മാങ്ങയുടെ സീസണും അതുപോലെ ചൂടും ഒരുമിച്ച് വരുമ്പോൾ നമുക്കൊരു ഐസ്ക്രീം ഉണ്ടാക്കാതെ പിന്നെ എന്താല്ലേ. മാങ്ങ വെച്ചിട്ടൊരു അടിപൊളി ഐസ്ക്രീം തയ്യാറാക്കിയാലോ ഒന്ന് നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അതുമല്ല നമ്മളിതിൽ യാതൊരു പ്രിസർവേറ്റീവും ചേർക്കാതെ ഒരു കളറോ ഒന്നും ചേർക്കാതെയാണ് ഈ ഒരു മാങ്ങ വെച്ചിട്ടുള്ള ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഹെൽത്തിയും ആയിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് നല്ല കട്ടിയുള്ള കാമ്പുള്ള മാങ്ങയാണ് കേട്ടോ. ഒരു 3 മാങ്ങയോളം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ മാങ്ങ എടുക്കുമ്പം ഇങ്ങനെ കട്ടി കുറവുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങൾക്ക് ഈ 3 എന്നുള്ള അളവ് കൂടും കേട്ടോ. നമുക്കിതിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ ഒരു അര കപ്പ് പാൽപ്പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പഞ്ചസാര ഒരു അര കപ്പ് വേണം. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ ഇത് മതി. മധുരമില്ലാത്ത മാങ്ങയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടി കൊടുക്കേണ്ടി വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫ്രഷ് ക്രീം വേണം. ഒരു 250 മില്ലിയോളം ഫ്രഷ് ക്രീമും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പോളം ഉണ്ടാവും കേട്ടോ ഈ ഒരു ഫ്രഷ് ക്രീം. അതുകൂടെ നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പൊ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതുപോലെ ഒരു പാത്രം നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നമ്മൾ ഒരു ഫോയിൽ പേപ്പറോ അതല്ലെങ്കിൽ നമ്മുടെ ക്ലിംഗ് റാപ്പ് ഉണ്ടല്ലോ അതോ വെച്ചിട്ട് നല്ല പോലെ കവർ ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മുടെ ഐസ്ക്രീം നല്ല പോലെ കട്ടയായിട്ടേ നമുക്ക് കിട്ടുള്ളൂ. നമുക്കൊരു ആ ഒരു ഐസ്ക്രീമിന്റെ ആ സ്ട്രക്ചർ അങ്ങ് പോയി കിട്ടും കേട്ടോ. ആദ്യത്തെ 3 മണിക്കൂർ നമുക്കിതൊന്ന് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. 3 മണിക്കൂറിന് ശേഷം നമ്മൾ ഇതൊന്ന് എടുത്തിട്ട് ഒന്നുകൂടെ നമ്മളിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കണം കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ഐസ്ക്രീമിന്റെ സ്ട്രക്ചർ ഉണ്ടല്ലോ അത് നല്ല പോലെ വരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചിട്ടല്ല ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് വിപ്പിംഗ് ക്രീം ആകുമ്പോൾ നമ്മൾ ഒറ്റ പ്രാവശ്യം അടിച്ചു വെച്ചാൽ നമുക്കത് ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ട് നേരെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഫ്രഷ് ക്രീമിൽ ചെയ്യുമ്പോൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കാരണം ആദ്യത്തെ ഒരു 2-3 മണിക്കൂർ ഫ്രീസ് ചെയ്യുക, പിന്നെ ഒന്ന് അടിച്ചെടുക്കുക. അതുപോലെ പിന്നെയും ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ നല്ല അടിപൊളിയാണ്. ഞാൻ ഒറ്റ പ്രാവശ്യം ചെയ്യുന്നുള്ളൂ. കാരണം 3 മണിക്കൂർ ഫ്രീസ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒന്നുകൂടെ നമ്മളതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഒന്നുകൂടെ ഒരു ഫ്ലഫി ആയിട്ട് വരും. എന്നിട്ട് നമുക്കിത് വീണ്ടും നമ്മുടെ കണ്ടെയ്നറിൽ ഒഴിച്ചിട്ട് വീണ്ടും ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി നമുക്കിത് ഒരു 6 മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കിത് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ഞാൻ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് ഇതിൽ വലിയ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് ഒരു 6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് തണുപ്പിക്കാം. നല്ല പോലെ ഫ്രീസറിലാണ് കേട്ടോ വെക്കേണ്ടത്, താഴെയല്ല. ഐസ്ക്രീം ആണല്ലോ, എല്ലാവർക്കും അറിയാലോ, ഫ്രീസറിലാണ് ഇത് വെക്കേണ്ടത്. ഇനി നമുക്ക് 6 മണിക്കൂറിന് ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഐസ്ക്രീം തന്നെ നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഒരുപാട് മാങ്ങ കിട്ടുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ കുട്ടിക്ക് നല്ലൊരു അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കാം ഈ ഒരു രീതിക്ക് തയ്യാറാക്കുവാണെങ്കിൽ. അതുമല്ല നമ്മൾ യാതൊരു പ്രിസർവേറ്റീവും ഇതിൽ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. വേറെ ഒന്നും നമ്മളിതിൽ ചേർക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയ ഒരു സാറ്റിസ്ഫാക്ഷനും കൂടെ നമുക്ക് കിട്ടും. അപ്പൊ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് തീർച്ചയായിട്ടും ഇതിന്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks for watching.